കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് ഒന്നും രണ്ടും രാജാക്കന്മാരുടെ പുസ്തകത്തെക്കുറിച്ച് പൊതുവായി ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാനായിട്ട് പോവുകയാണ്. ഈ വേദപുസ്തക പഠന പരമ്പര അനേകം പേർക്ക് പ്രയോജനപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കൂടുതൽ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉൾക്കണ്ണുകളെ തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി വിനയപൂർവം നമുക്ക് പ്രാർത്ഥിക്കാം. ശമൂവേൽ ഗ്രന്ഥങ്ങളുടെ തുടർച്ചയാണ് രാജാക്കന്മാരുടെ പുസ്തകങ്ങൾ എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുമല്ലോ. മൂലഭാഷയിൽ ഒന്നാം രാജാക്കന്മാർ, രണ്ടാം രാജാക്കന്മാർ എന്നീ ഗ്രന്ഥനാമങ്ങൾ കാണുന്നില്ല. രാജാക്കന്മാർ എന്ന നാമം പുസ്തകത്തിലെ പ്രധാന ഉള്ളടക്കത്തെയാണ് കുറിക്കുന്നത്. സാധാരണഗതിയിൽ എബ്രായ ഭാഷയിൽ ഗ്രന്ഥനാമങ്ങൾ ആദ്യ മുഖ്യപദത്തിൽ നിന്നാണ് രൂപപ്പെടുക എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടല്ലോ.
ഇവിടെ ആദ്യത്തെ പദം രാജാവ് എന്ന ഏകവചനമാണ്. ഈ പഠനത്തിൻ്റെ സൗകര്യാർത്ഥം രാജാക്കന്മാരുടെ പുസ്തകം എന്ന ഏകവചന സംജ്ഞയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രാജാക്കന്മാരുടെ പുസ്തകങ്ങൾ യിരെമ്യാവ് എഴുതിയതെന്നാണ് പൊതുവെ വിശ്വസിക്കുന്നത്. എബ്രായ ഭാഷയിലെ പഴയ നിയമത്തിൽ ഒന്നും രണ്ടും രാജാക്കന്മാരുടെ പുസ്തകങ്ങൾ ഒരൊറ്റ ഗ്രന്ഥമായിട്ടാണ് ചേർത്തിരിക്കുന്നത്. ഉദ്ദേശം BC 560-നും 538-നും മധ്യേ ഈ പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിരിക്കാം എന്നാണ് വേദപുസ്തക പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. എബ്രായ ഭാഷയിൽ മെൽച്ചീം എന്ന പദത്തിന് രാജാക്കന്മാർ അല്ലെങ്കിൽ രാജ്യങ്ങൾ എന്നാണ് അർത്ഥം. ഗ്രീക്ക് ഭാഷയിൽ ബാസിലിയോൺ എന്ന വാക്കിന് രാജ്യം എന്നുമാണ് പൊതുവെ അർത്ഥം നൽകുന്നത്. ഇസ്രായേലിൻ്റെയും യഹൂദ്യയുടെയും ഉത്ഭവവും മതഭിന്നതയും അധപ്പതനവും പരാജയവുമാണ് ഈ ഒന്നും രണ്ടും രാജാക്കന്മാരുടെ പുസ്തകങ്ങളിൽ പൊതുവായി പ്രതിപാദിക്കുന്നത്. രാജാക്കന്മാരുടെ പുസ്തകം 4 ഭാഗങ്ങളായിട്ട് നമുക്ക് സൗകര്യാർത്ഥം വിഭജിക്കാം. ഒന്നാമത്തെ ഭാഗം ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ സിംഹാസനാരോഹണമാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം മുതൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ 46 വരെയുള്ള ഭാഗങ്ങൾ ഈ ഭാഗത്തിൻ്റെ വിശദീകരണമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം ശലോമോന്റെ രാജവാഴ്ചയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനം മുതൽ 11-ാമത്തെ അധ്യായത്തിൻ്റെ 43-ാമത്തെ വചനം വരെയുള്ള ഭാഗം ഈ കാര്യങ്ങളാണ് വിവരിക്കുന്നത്. മൂന്നാമത്തെ ഭാഗം അന്നുവരെ ഒന്നായിരുന്ന രാജ്യം രണ്ടായി വിഭജിക്കുന്ന കഥ ആരംഭിക്കുന്നത് ഈ ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരണമാണ്.
യൂദയ, ഇസ്രായേൽ എന്ന ഉത്തര ദക്ഷിണ രാഷ്ട്രങ്ങൾ വിഭജിക്കപ്പെടുന്നതിൻ്റെ വിവരണങ്ങളാണ് നാം മനസ്സിലാക്കുന്നത്. 1 രാജാക്കന്മാരുടെ പുസ്തകം 12-ാമത്തെ അധ്യായം 1 മുതൽ 2 രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായത്തിൻ്റെ 41 വരെയുള്ള ഭാഗങ്ങൾ ഈ കാര്യങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ പതനത്തോടെ ഈ ഭാഗം അവസാനിക്കുന്നു. നാലാമത്തെ ഭാഗം ശമര്യായുടെ പതനം മുതൽ യെരുശലേമിൻ്റെ നാശം വരെയുള്ള ദക്ഷിണ രാഷ്ട്ര ചരിത്രമാണ് വിവരിക്കുന്നത്. 2 രാജാക്കന്മാരുടെ പുസ്തകം 18-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം മുതൽ 25-ാമത്തെ അധ്യായത്തിൻ്റെ 30-ാമത്തെ വചനം വരെയുള്ള ഭാഗങ്ങളാണ് ഈ കാര്യങ്ങൾ വിവരിക്കുന്നത്. ഇസ്രായേലും യഹൂദയും ദൈവവുമായിട്ടുള്ള ഉടമ്പടി നിരന്തരം ലംഘിച്ചതിനുള്ള ശിക്ഷയായി പുറജാതിക്കാരുടെ ദേശത്തേക്ക് അവർ ബന്ധിക്കപ്പെട്ട് കൊണ്ടുപോകപ്പെട്ടു എന്ന് വെളിപ്പെടുത്തുകയാണ് ഈ ഗ്രന്ഥങ്ങളുടെ പൊതുവായ രചനയുടെ ഉദ്ദേശം. മറ്റു കാര്യങ്ങൾ നമുക്കടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്.
ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും പരിമളമായി സ്വയമർപ്പിച്ച മശിഹായേ നിൻ ഉദരമതാ. ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും പരിമളമായി സ്വയമർപ്പിച്ച മശിഹായേ നിൻ ഉദരമതാ. ശുദ്ധിമതിയമ്മേ, പരിമളഭാജനമേ, സകല ചരാചരവും.